എന്നെ തടയുന്നതിന് എനിക്കെതിരെ സമരം ചെയ്യുന്നതിൻ്റെയൊക്കെ ലോജിക്ക് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ലോജിക്ക് മുഖ്യമന്ത്രിയുടെ പിന്നെ പേഴ്സണൽ സ്റ്റാഫിലുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ശ്രീ പിണറായി വിജയന് ബാധകമാണോ? ഈ ലോജിക്ക് അവരുടെ പാർട്ടിയിലെ എം എൽ എമാരുമായി ബന്ധപ്പെട്ട് അവർക്ക് ബാധകമാണോ? ഈ ലോജിക്ക് മന്ത്രിസഭയിലുള്ള അംഗങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ബാധകമാണോ? ഈ ലോജിക്ക് അവരുടെ പാർട്ടി പ്രവർത്തകർ എസ് എഫ് ഐ മുതലുള്ള പാർട്ടി ഘടകങ്ങളിലുള്ള നിരവധി കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ ലോജിക്ക് അവിടെ ബാധകമാണോ? എം എൽ എമാർ ഉൾപ്പെടെയുള്ള ആളുകളുടെ കാര്യത്തിൽ അത് ബാധകമാണോ? അപ്പൊ അതൊന്നും നോക്കാതെ ഇതൊരു രാഷ്ട്രീയ പ്രേരിതമായ ആയിക്കോട്ടെ, രാഷ്ട്രീയ അതാണെങ്കിൽ സമരം ചെയ്തോട്ടെ. അപ്പോഴും പറയുന്നു, ലോജിക്കിന്റെ ന്യായീകരണങ്ങളില്ലെങ്കിൽ പോലും സമരം ചെയ്യാനുള്ള ഒരു അവകാശത്തെയും ചോദ്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. പ്രതിഷേധങ്ങൾ ഇനിയും ഉണ്ടായിക്കോട്ടെ, പക്ഷേ വായടപ്പിക്കാന്നോ പേടിപ്പിച്ചിട്ട് നിലത്തിറങ്ങാതിരിക്കാതാക്കാമെന്നോ ആരും കരുതരുതെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതും ഒരു അക്രമവും അതിക്രമവും തിരിച്ചുണ്ടായിട്ടില്ല. മോശപ്പെട്ട ഒരു വാക്കോ പദമോ ഉപയോഗിച്ചിട്ടില്ല. ഒരു കാര്യം തീർത്തു പറയുന്നു, ആരുടെ മുമ്പിലും ഭയപ്പെട്ടിട്ട് വടകരയിലെ പൊതുപ്രവർത്തനത്തെ പുറകോട്ടടിക്കുമെന്ന് ആരും കരുതേണ്ടതില്ല. മുന്നോട്ട് തന്നെ പോകും. ഈ സമരത്തിന്റെ ഭാഗമായി വന്നിട്ട് ക്യാമറയും കൊണ്ട് വന്നിട്ട് പിന്നെ വേരി വന്നിട്ട് കേട്ടാലറക്കുന്ന ഭാഷയിൽ തെറിയ അസഭ്യവും പറഞ്ഞിട്ട് അത് കേട്ടിട്ട് അങ്ങനെ പോണെന്ന് പറയുമ്പോൾ മാത്രമേ പ്രശ്നമുള്ളൂ. എന്നാലും ഒരു അക്രമത്തിനോ അതിക്രമത്തിനോ കൊണ്ട് മറുപടി പറയാൻ ആഗ്രഹിച്ചിട്ടില്ല, ചെയ്തിട്ടുമില്ല. അങ്ങനെ ആരെങ്കിലും പേടിപ്പിച്ചത് കേട്ടിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും പറയുന്ന ആഭാസം കേട്ടിട്ട് ഓടി പോകാൻ പറ്റൂ? ഞാൻ എൻ്റെ ഒരു ഒരു ജനാധിപത്യ വിരുദ്ധത എൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. പോലീസ് അവിടെ ഉണ്ടായിരുന്നു, പോലീസ് അവരുടെ അടുത്ത് നേരത്തെ മാറ്റിയൊന്നുമില്ല. അതൊക്കെ പോലീസിന്റെ ഇഷ്ടം. ഞങ്ങൾക്കിപ്പോൾ വടകര അങ്ങാടി കൂടെ പോകാൻ അല്ലെങ്കിൽ വടകര അങ്ങാടി കൂടെ നടക്കാൻ ആരുടെയും സ്പെഷ്യൽ പെർമിഷൻ്റെ ഒന്നും ആവശ്യമില്ല, സ്പെഷ്യൽ സാങ്ഷൻ്റെ ഒന്നും ആവശ്യമില്ല. ജനങ്ങൾ വോട്ട് ചെയ്തും ചെയ്യിപ്പിച്ചിട്ടൊക്കെ തന്നെയാണ് ഞങ്ങളിവിടെ പൊതുപ്രവർത്തനം നടത്തുന്നത് നിലനിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞങ്ങൾക്ക് ഒരു അക്രമത്തിനും തിരിച്ച് അതിക്രമം കൊണ്ട് മറുപടിയില്ല. ഒരു കാര്യം ഞാൻ തീർ തീർത്ത് പറയുന്നു, മറ്റ് ആരുടെ ഭീഷണിയുടെ മുമ്പിലും മുട്ടുമടക്കാനും ആഗ്രഹിക്കുന്നില്ല. ഞാൻ വടകരയിൽ തന്നെ ഉണ്ടാവും. ഞാൻ അടുത്തൊരു ചോദ്യം ചോദിക്കുന്നില്ല. അവർ തടയുന്നുണ്ടോ എന്ന് തീരുമാനിച്ചോ തടയുന്നില്ലേ തീരുമാനിച്ചോ അതൊക്കെ അവരുടെ തീരുമാനം. അവർക്ക് എന്ത് വേണമെങ്കിലും ആവാം, അത് അവരുടെ ഇഷ്ടം. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇപ്പം സമരങ്ങൾക്കും നമ്മളാരും എതിരല്ല. ഒരു തരത്തിലുള്ള സമരങ്ങൾക്കോ കരിങ്കൊടിക്കോ പ്രതിഷേധത്തിനോ ഒന്നും ഞങ്ങളാരും എതിരല്ല. ഞങ്ങളൊക്കെ സമരം ചെയ്യുന്നവരാണ്. സമരം ചെയ്തിട്ടുമുണ്ട്, സമരം കണ്ടിട്ടുമുണ്ട്, സമരം നേരിട്ടിട്ടുമുണ്ട്. അതിനൊന്നും ഞങ്ങൾക്ക് ആർക്കും പ്രശ്നമൊന്നുമില്ല.
നമസ്കാരം. ഡിവൈഎഫ്ഐയുടെ ചരിത്രപരമായ മണ്ടത്തരമായിരുന്നു, വിഡ്ഢിത്തമായിരുന്നു ഇന്നലെ ഷാഫി പറമ്പിൽ എം പിയെ വടകരയിൽ തടഞ്ഞത്. വടകരയിൽ ഭിന്നശേഷി മക്കളുടെ ഒരു ഓണാഘോഷ പരിപാടിയിൽ സംബന്ധിച്ചുകൊണ്ട് മടങ്ങുന്ന വഴിയാണ് ഷാഫി പറമ്പിലിനെതിരെ ഡിവൈഎഫ്ഐക്കാർ കരിങ്കൊടിയായി പ്രതിഷേധവുമായി മുന്നോട്ട് വന്ന് വഴിയിൽ തടഞ്ഞു നിർത്തിയത്. പിണറായി വിജയൻ സർക്കാരിൻ്റെ പോലീസുകാർക്കറിയാമായിരുന്നു, ഷാഫി പറമ്പിൽ വരികയാണെങ്കിൽ തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഷാഫി പറമ്പിലിനെതിരെ ഡിവൈഎഫ്ഐക്കാർ പ്രതിഷേധ സമരം സംഘടിപ്പിക്കും എന്നുള്ളത്. എന്നിട്ടും ഷാഫി പറമ്പിലിനെതിരെ കൃത്യമായ ഒരു പ്രതിരോധം തീർക്കുവാൻ പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിലെ പോലീസുകാർക്കായില്ല എന്നുള്ളത് ലോകം കണ്ടതാണ്, കണ്ട് ഞെട്ടിത്തരിച്ച് നിന്നതാണ്.
ഡിവൈഎഫ്ഐക്കാർ ഒരു വേള ഷാഫി പറമ്പിലിനെ കയ്യേറ്റം ചെയ്യും എന്നുവരെയുള്ള അവസ്ഥയിലേക്ക് എത്തിയപ്പോഴാണ് പോലീസുകാർ ഒന്ന് ജാഗരൂകരായി നിന്നത്. പിണറായി വിജയന്റെ നവകേരള യാത്ര കടന്നു പോകുന്ന വഴി പിണറായി വിജയനെയും ഇരുപത് മന്ത്രിമാരെയും യൂത്ത് കോൺഗ്രസ്സുകാരും അതുപോലെ കെ എസ് യുക്കാരും കരിങ്കൊടി കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ മാന്യമായ രീതിയിൽ കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിക്കുവാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും പോലും പിണറായി അവർക്ക് നിഷേധിക്കുകയായിരുന്നു. പോലീസിനെ കൊണ്ട് രക്ഷാപ്രവർത്തനം നടത്തിച്ചു. പിണറായിയെ കരിങ്കൊടി കാണിച്ച കെ എസ് യുക്കാരുടെയും യൂത്ത് കോൺഗ്രസ്സുകാരുടെയും തല കയ്യിൽ കിട്ടിയ ചെടിച്ചട്ടിയും മുളവടിയും ഉപയോഗിച്ച് പോലീസുകാരുൾപ്പെടെയുള്ള സി പി എം ഗുണ്ടകൾ തല്ലി തകർക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. കല്യാശ്ശേരിയിൽ നടന്ന ആ സംഭവം ഇപ്പോഴും മറക്കാറായിട്ടില്ല. അന്നും മുഖ്യമന്ത്രി കേരളത്തോട് കള്ളം പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച ആളുകളെ പോലീസും മറ്റ് സി പി എം പ്രവർത്തകരും കൂടി രക്ഷാപ്രവർത്തനം നടത്തി രക്ഷിക്കുന്ന കാഴ്ചയാണ് ഞാൻ കണ്ടത്. ഞാൻ വണ്ടിയുടെ മുമ്പിൽ ഇരിക്കുകയായിരുന്നല്ലോ എന്നൊക്കെ മുഖ്യമന്ത്രി അളിഞ്ഞു നാറിയ ഒരു തരം ന്യായീകരണം നടത്തുന്നത് നമ്മളെല്ലാവരും മാധ്യമങ്ങളിലൂടെ പിന്നീട് കണ്ടറിഞ്ഞു, മൂക്കത്ത് വിരൽ വെച്ചു. അത് തന്നെയാണ് ഇപ്പോൾ ഷാഫി പറമ്പിലിനെതിരെയും നടന്നിരിക്കുന്നത്. എന്നാൽ അവിടെ പോലീസിന്റെ രക്ഷാപ്രവർത്തനം നമ്മൾ കണ്ടില്ല. ഷാഫി പറമ്പിലിനെ ഒരു വേള ഡിവൈഎഫ്ഐക്കാർ കൈവയ്ക്കും എന്നുള്ള അവസരത്തിലാണ് പോലീസുകാർ ഓടിയെത്തി വളഞ്ഞ് നിന്നുകൊണ്ട് ഷാഫി പറമ്പിലിനെ വണ്ടിയിൽ കയറ്റി യാത്രയാക്കിയത്. എന്നാൽ ഷാഫി പറമ്പിൽ എം പിയെ ഉപരോധിക്കുവാൻ വേണ്ടി, പ്രതിരോധിക്കുവാൻ വേണ്ടി ഡിവൈഎഫ്ഐ കണ്ടെത്തിയ ഈ തന്ത്രം നാളിതുവരെ ഇല്ലാതിരുന്ന ഷാഫി പറമ്പിലിന്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞു എന്നുള്ളതാണ് ഇപ്പോൾ സി പി എം നേതാക്കളെയും വിരളി പിടിപ്പിച്ചിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഒരു നേതാവിനെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ ഷാഫി പറമ്പിൽ എന്ന എം പിക്ക് കൃത്യമായ പങ്കുണ്ടായിരുന്നു, ധാരണയുണ്ടായിരുന്നു, ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. എൻ എസ് യുവിൻ്റെ പ്രസിഡന്റായും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായും പാലക്കാട് എം എൽ എ ആയുമെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിനെ വളർത്തി വലുതാക്കിയതിൻ്റെ പിന്നിൽ, കൃത്യമായി രാഹുൽ മാങ്കൂട്ടത്തിനെ ഉയർത്തിക്കൊണ്ടുവന്നതിൻ്റെ പിന്നിൽ ഷാഫി പറമ്പിൻ്റെ കൈയുണ്ടായിരുന്നു. ഷാഫി പറമ്പിൽ എന്ന ഗോഡ് ഫാദർ തന്നെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെ ഉയർത്തിക്കൊണ്ടുവന്നത്. എന്നിട്ടും രാഹുൽ മാങ്കൂട്ടത്തിന് ജാഗ്രത കുറവുണ്ടായി. ചില ആളുകളുമായി ചാറ്റ് ചെയ്യുന്നതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പെട്ടുപോയി. ആസൂത്രിതമായൊരു നീക്കത്തിന്റെ ഭാഗമായി രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീ പീഡന ആരോപണങ്ങളിൽ പെട്ടു ഉഴറി മാറി നിൽക്കേണ്ടതായി വന്നു. എന്നാൽ ഷാഫി പറമ്പിൽ എന്തിനു വേണ്ടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ത്രീ പീഡന കഥകളിലേക്കും ആരോപണങ്ങളിലേക്കും വലിച്ചിഴക്കപ്പെട്ടത് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന സ്ത്രീ പീഡന പരാതികൾ അതൊരു കാരണവശാലും പോലീസിലോ അല്ലെങ്കിൽ കോടതിയിലോ ഉണ്ടായിരുന്നില്ല. അന്തരീക്ഷത്തിൽ ഉയർന്നു വന്ന ആരോപണങ്ങളായിരുന്നു. മാധ്യമങ്ങൾക്ക് മുന്നിൽ ചില ആളുകൾ നടത്തിയ ആരോപണങ്ങൾ മാത്രമായിരുന്നു. യഥാർത്ഥത്തിൽ ഇവർക്കെല്ലാവർക്കും പരാതികൾ ഉണ്ടായിരുന്നു എങ്കിൽ തീർച്ചയായും പോലീസിലോ കോടതിയിലോ നൽകണമായിരുന്നു. ഈ പരാതി ഒന്നും തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയില്ല. എന്നിട്ട് പോലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന പരാതിയുടെ പേരിൽ ഷാഫി പറമ്പിൽ എം പിയെ വഴി തടയുക എന്നുള്ള ഡിവൈഎഫ്ഐക്കാരുടെ ഈ അജണ്ട അക്ഷരാർത്ഥത്തിൽ ഷാഫി പറമ്പിലിന് ഇതുവരെ ഇല്ലാതിരുന്ന പ്രതിച്ഛായ നേടിക്കൊടുക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിയുകയായിരുന്നു.
രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീ പീഡന ആരോപണങ്ങളിൽപ്പെട്ട് വട്ടത്തിലായതോടുകൂടി, പ്രതിസന്ധിയിലായതോടുകൂടി രാഹുൽ ഗാന്ധി ബീഹാറിൽ നടത്തുന്ന വോട്ടേഴ്സ് ലിസ്റ്റുമായി ബന്ധപ്പെട്ട പരിപാടിയിലേക്ക് ഷാഫി പറമ്പിൽ പോവുകയായിരുന്നു. പിന്നീട് ഒരാഴ്ച കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ത്രീ പീഡന പരാതികളുടെ വിവാദങ്ങളുടെ അലയൊലികൾ അടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇതിൽ നിന്ന് ഏത് വിധേനയും കരകയറേണ്ടു എന്ന് ചിന്തിച്ചിരുന്ന ഷാഫി പറമ്പിലിന് വീണ് കിട്ടിയ ഒരു മാർഗം തന്നെയായിരുന്നു ഡിവൈഎഫ്ഐക്കാരുടെ വഴിതടയൽ പ്രതിരോധം. വഴി തടയാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്, എല്ലാ സമരമുറകൾക്കും എല്ലാവർക്കും സമാധാനപരമായി സമരം നയിക്കുവാൻ സ്വാതന്ത്ര്യമുണ്ട്, അവകാശമുണ്ട് എന്നാണ് ഷാഫി പറമ്പിൽ പറഞ്ഞത്. എന്നാൽ സമര ആഹ്വാനത്തിന്റെ പേരിൽ അല്ലെങ്കിൽ സമര ആഭാസങ്ങളുടെ പേരിൽ വായി തോന്നിയ പുലഭ്യങ്ങൾ പറഞ്ഞു നിന്നാൽ അത് കേട്ട് മിണ്ടാതെ പോകുവാൻ ഞാൻ മണ്ടനല്ല, അല്ലെങ്കിൽ ഞാൻ അത്രത്തോളം ഭീരുവല്ല. ഞാൻ ഈ വടകരയുടെ മണ്ണിൽ തന്നെ ഉണ്ടാകും. എനിക്ക് വടകരയിൽ വഴി നടക്കുന്നതിന് ഇവരുടെ ആരുടെയെങ്കിലും ഒത്താശയോ അല്ല എന്നുണ്ടെങ്കിൽ പിണറായി വിജയന്റെ പോലീസിന്റെ പ്രൊട്ടക്ഷനോ എനിക്ക് ആവശ്യമില്ല. കാരണം എന്നെ വടകരയിലെ ജനങ്ങൾ തെരഞ്ഞെടുത്തതാണ്. അതുകൊണ്ട് എന്നെ ഉമ്മാക്കി കാണിച്ച് പേടിപ്പിക്കാമെന്ന് പിണറായി വിജയനോ ഡിവൈഎഫ്ഐക്കാരോ സി പി എം ഗുണ്ടകളോ വിചാരിക്കണ്ട എന്ന് ഷാഫി പറമ്പിൽ ഷാഫി പറമ്പിലിനെ തടഞ്ഞ ഡിവൈഎഫ്ഐക്കാരുടെ നടുവിലേക്ക് നെഞ്ചും വിരിച്ച് ഇറങ്ങി നിന്നുകൊണ്ട് പോലീസുകാരുടെ അവഗണന വകവയ്ക്കാതെ തന്നെയാണ് ഡിവൈഎഫ്ഐക്കാരെ വെല്ലുവിളിക്കുന്ന തരത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംസാരിച്ചത്. എന്നെ ഭയപ്പെടുത്താമെന്നോ ഭീഷണിപ്പെടുത്താമെന്നോ നിങ്ങൾ വിചാരിക്കേണ്ട. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ഉന്നയിച്ച് വടകരയിലെ വികസന പ്രവർത്തനങ്ങളെ തടയുവാനോ അത്തരം വികസന പ്രവർത്തനങ്ങളിൽ നിന്നും ഷാഫി പറമ്പിൽ എം പിയെ മാറ്റി നിർത്തുവാനോ നിങ്ങൾക്ക് സാധിക്കില്ല. നിങ്ങൾ അതിന് വളർന്നിട്ടില്ല. ഷാഫി പറമ്പിൽ അത്രത്തോളം ഭീരുവല്ല. നിങ്ങൾ പറയുന്ന സ്ഥലത്ത് എവിടെ വേണമെങ്കിലും ഞാൻ നിങ്ങളുടെ പ്രതിരോധങ്ങളെ നേരിടാൻ ഞാൻ വരും, നെഞ്ചു വിരിച്ച് തന്നെ വരും. ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു, കഴിയുമെങ്കിൽ നിങ്ങൾ എന്നെ തടഞ്ഞുകൊള്ളൂ. ഇതാണ് ഷാഫി പറമ്പിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നുകൊണ്ട്, ഡിവൈഎഫ്ഐക്കാരുടെ മുന്നിൽ നിന്നുകൊണ്ടും പോലീസിന്റെ മുന്നിൽ നിന്നുകൊണ്ടും ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞത്. പിന്നീട് ഷാഫി പറമ്പിൽ പത്രസമ്മേളനം നടത്തുകയുണ്ടായി. അക്ഷരാർത്ഥത്തിൽ സി പി എം വെട്ടിലാകുന്ന കാഴ്ചയാണ് ഇതോടുകൂടി കണ്ടത്. കാരണം കളിക്കേണ്ട ഇടത്ത് എങ്ങനെ കളിക്കാം എന്നുള്ളത് ഷാഫി പറമ്പിൽ എന്ന എം പിക്ക് ഷാഫി പറമ്പിൽ എന്ന രാഷ്ട്രീയ നേതാവിന് കൃത്യമായി അറിയാം. ആ രാഷ്ട്രീയ നേതാവിന് വീണ് കിട്ടിയ ഒരവസരമായിരുന്നു ഡിവൈഎഫ്ഐക്കാരുടെ വഴിതടയൽ സമരം, രാഹുൽ മാങ്കൂട്ടത്തിന് പേര് പറഞ്ഞുകൊണ്ട് ഷാഫി പറമ്പിലിനെതിരെയുള്ള കയ്യേറ്റ ശ്രമങ്ങൾ. എന്നാൽ പോലീസിന്റെ ഒത്താശയോടുകൂടി ഡിവൈഎഫ്ഐക്കാർ നടത്തിയ ഈ സമരം ഷാഫി പറമ്പിൽ നാലാക്കി പൊളിച്ചു മടക്കി കയ്യിൽ കൊടുക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്. വടകരയിൽ ഷാഫി പറമ്പിലിന് വഴി തടഞ്ഞ ഡിവൈഎഫ്ഐക്കാരുടെ സമരമുറകളെക്കുറിച്ചും അവരുടെ ആഭാസത്തെക്കുറിച്ചും പിന്നീട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഷാഫി പറമ്പിൽ പ്രതികരിച്ചതിന്റെ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
സി, നിങ്ങളെല്ലാവരും കണ്ടതാണ് യഥാർത്ഥത്തിൽ നടന്നത് എന്താണെന്ന്. ഞാനവിടെ ഭിന്നശേഷി കുട്ടികളുടെ ഒരു ഓണാഘോഷമായിരുന്നു. ഈ വടകര നിയോജകമണ്ഡലത്തിലെ ഒൻപത് സ്പെഷ്യൽ സ്കൂളുകളിൽ നിന്ന് ഏതാണ്ട് മുന്നൂറ്റി അമ്പതോളം കുട്ടികൾ അവരുടെ ഡാൻസും പാട്ടും അവരുടെ രക്ഷിതാക്കളും, ഇതിനകത്ത് എല്ലാ രാഷ്ട്രീയക്കാരുണ്ടായിരുന്നു. Vadakara M L A K K Rama അവറുകൾ മുന്നോട്ട് വെച്ച ഒരു പ്രോഗ്രാമാണ്. അവിടെ മുനിസിപ്പൽ വൈസ് ചെയർമാൻ ഉണ്ടായിരുന്നു. ഈ ഈ നിയോജകമണ്ഡലത്തിലെ വടകര നിയോജകമണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരും അവിടെ ഉണ്ടായിരുന്നു. കക്ഷി രാഷ്ട്രീയത്തിനും ജാതിമതത്തിനും എല്ലാം അതീതമായി ഓണത്തിന്റെ ഒരു സന്ദേശം, അതും പ്രിയപ്പെട്ട ഭിന്നശേഷി മക്കളുടെ അവരുടെ കലാപ്രകടനങ്ങളോട് കൂടിയ ഒരു പരിപാടിയായിരുന്നു. അപ്പൊ അത് നടത്തി പുറത്തിറങ്ങുമ്പോഴാണ് ഉണ്ടായത്. ഞാൻ സി അത്തരം ഡീറ്റെയിലേക്കൊന്നും കടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവര് തടയുന്നുണ്ടോ എന്ന് തീരുമാനിച്ചോ തടയുന്നില്ലേ തീരുമാനിച്ചോ അതൊക്കെ അവരുടെ തീരുമാനം. അവർക്ക് എന്ത് വേണമെങ്കിലും ആവാം, അത് അവരുടെ ഇഷ്ടം. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇപ്പം സമരങ്ങൾക്കും നമ്മളാരും എതിരല്ല. ഒരു തരത്തിലുള്ള സമരങ്ങൾക്കോ കരിങ്കൊടിക്കോ പ്രതിഷേധത്തിനോ ഒന്നും ഞങ്ങളാരും എതിരല്ല. ഞങ്ങളൊക്കെ സമരം ചെയ്യുന്നവരാണ്. സമരം ചെയ്തിട്ടുമുണ്ട്, സമരം കണ്ടിട്ടുമുണ്ട്, സമരം നേരിട്ടിട്ടുമുണ്ട്. അതിനൊന്നും ഞങ്ങൾക്ക് ആർക്കും പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ സമരത്തിന്റെ ഭാഗമായി വന്നിട്ട് ക്യാമറയും കൊണ്ട് വന്നിട്ട് പിന്നെ വേരി വന്നിട്ട് കേട്ടാലിറക്കുന്ന ഭാഷയിൽ തെറിയ അസഭ്യവും പറഞ്ഞിട്ട് അത് കേട്ടിട്ട് അങ്ങനെ പോകണമെന്ന് പറയുമ്പോൾ മാത്രമേ പ്രശ്നമുള്ളൂ. എന്നാലും ഒരു അക്രമത്തിനോ അതിക്രമത്തിനോ കൊണ്ട് മറുപടി പറയാൻ ആഗ്രഹിച്ചിട്ടില്ല, ചെയ്തിട്ടുമില്ല. അങ്ങനെ ആരെങ്കിലും പേടിപ്പിച്ചത് കേട്ടിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും പറയുന്ന ആഭാസം കേട്ടിട്ട് ഓടി പോകാൻ പറ്റൂ? ഞാൻ എൻ്റെ ഒരു ഒരു ജനാധിപത്യ വിരുദ്ധത എൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. പോലീസ് അവിടെ ഉണ്ടായിരുന്നു, പോലീസ് അവരുടെ അടുത്ത് നേരത്തെ മാറ്റിയൊന്നുമില്ല. അതൊക്കെ പോലീസിന്റെ ഇഷ്ടം. ഞങ്ങൾക്കിപ്പോൾ വടകര അങ്ങാടി കൂടെ പോകാൻ അല്ലെങ്കിൽ വടകര അങ്ങാടി കൂടെ നടക്കാൻ ആരുടെയും സ്പെഷ്യൽ പെർമിഷൻ്റെ ഒന്നും ആവശ്യമില്ല, സ്പെഷ്യൽ സാങ്ഷൻ്റെ ഒന്നും ആവശ്യമില്ല. ജനങ്ങൾ വോട്ട് ചെയ്തും ചെയ്യിപ്പിച്ചിട്ടൊക്കെ തന്നെയാണ് ഞങ്ങളിവിടെ പൊതുപ്രവർത്തനം നടത്തുന്നു നിലനിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞങ്ങൾക്ക് ഒരു അക്രമത്തിനും തിരിച്ച് അതിക്രമം കൊണ്ട് മറുപടിയില്ല. ഒരു കാര്യം ഞാൻ തീർ തീർത്ത് പറയുന്നു, മറ്റ് ആരുടെ ഭീഷണിയുടെ മുമ്പിലും മുട്ടുമടക്കാനോ ആഗ്രഹിക്കുന്നില്ല. ഞാൻ വടകരയിൽ തന്നെ ഉണ്ടാവും. ഇനി അടുത്തൊരു ചോദ്യം, എന്നെ തടയുന്നതിന് എനിക്കെതിരെ സമരം ചെയ്യുന്നതിൻ്റെയൊക്കെ ലോജിക്ക് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ലോജിക്ക് മുഖ്യമന്ത്രിയുടെ പിന്നെ പേഴ്സണൽ സ്റ്റാഫിലുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ശ്രീ പിണറായി വിജയന് ബാധകമാണോ? ഈ ലോജിക്ക് അവരുടെ പാർട്ടിയിലെ എം എൽ എമാരുമായി ബന്ധപ്പെട്ട് അവർക്ക് ബാധകമാണോ? ഈ ലോജിക്ക് മന്ത്രിസഭയിലുള്ള അംഗങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ബാധകമാണോ? ഈ ലോജിക്ക് അവരുടെ പാർട്ടി പ്രവർത്തകർ എസ് എഫ് ഐ മുതലുള്ള പാർട്ടി ഘടകങ്ങളിലുള്ള നിരവധി കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ ലോജിക്ക് അവിടെ ബാധകമാണോ? എം എൽ എമാർ ഉൾപ്പെടെയുള്ള ആളുകളുടെ കാര്യത്തിൽ അത് ബാധകമാണോ? അപ്പൊ അതൊന്നും നോക്കാതെ ഇതൊരു രാഷ്ട്രീയ പ്രേരിതമായ ആയിക്കോട്ടെ, രാഷ്ട്രീയ അതാണെങ്കിൽ സമരം ചെയ്തോട്ടെ. അപ്പോഴും പറയുന്നു, ലോജിക്കിന്റെ ന്യായീകരണങ്ങളില്ലെങ്കിൽ പോലും സമരം ചെയ്യാനുള്ള ഒരു അവകാശത്തെയും ചോദ്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. പ്രതിഷേധങ്ങൾ ഇനിയും ഉണ്ടായിക്കോട്ടെ. പക്ഷെ വായടപ്പിക്കാന്നോ പേടിപ്പിച്ചിട്ട് നിലത്തിറങ്ങാതിരിക്കാതാക്കാമെന്നോ ആരും കരുതരുതെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതും ഒരു അക്രമവും അതിക്രമവും തിരിച്ചുണ്ടായിട്ടില്ല. മോശപ്പെട്ട ഒരു വാക്കോ പദമോ ഉപയോഗിച്ചിട്ടില്ല. ഒരു കാര്യം തീർത്തു പറയുന്നു, ആരുടെ മുമ്പിലും ഭയപ്പെട്ടിട്ട് വടകരയിലെ പൊതുപ്രവർത്തനത്തെ പുറകോട്ടടിക്കുമെന്ന് ആരും കരുതേണ്ടതില്ല. മുന്നോട്ട് തന്നെ പോകും. ഈ സമരത്തിന്റെ ഒരു വാക്കും കൂടെ, പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധിക്ക് വടകര നൽകിയ ഉജ്ജ്വലമായ പിന്തുണയാണ് ഇന്ന് നമ്മളിവിടെ കണ്ടത്. രാഹുൽ ഗാന്ധി ബീഹാറിൽ നടത്തുന്ന പോരാട്ടത്തിന് രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിക്ക് സമാനതകളില്ലാത്ത പിന്തുണയാണ് വടകരയിൽ ജനങ്ങൾ നൽകുന്നത്. തോരാതെ പെയ്യുന്ന മഴയാണ്. ആ മഴയത്ത് പോലും ആയിരക്കണക്കിന് ആളുകൾ ഈ തീപ്പന്തവുമേറ്റി പേരാമ്പ്രയുടെ മണ്ണിലേക്ക് ഇറങ്ങി വരുന്നത് രാഹുൽ ഗാന്ധി നയിക്കുന്ന പോരാട്ടത്തിന് ജനമനസ്സിലുള്ള ഏറ്റവും വലിയ പിന്തുണയുടെ ഒരു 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 തെളിഞ്ഞ ഉദാഹരണമാണ് ഇന്നിവിടെ കണ്ടത്. ഇന്നത്തെ വാർത്തകൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇന്നത്തെ വാർത്തയിൽ ഒരു വീട്ടിൽ ഇരുന്നൂറ്റമ്പത്തിരണ്ട് വോട്ട്, ഒരു വീട്ടിൽ മുന്നൂറ് വോട്ട്, ഒരു വീട്ടിൽ പിന്നെ തൊണ്ണൂറ്റാറ് വോട്ട്, ഇതൊക്കെ ഇന്നത്തെ വാർത്തയിലും നമ്മൾ കണ്ടു. യു പിയിൽ നിന്നുള്ള വോട്ടുകൾ ബീഹാറിലേക്കാവുന്നത് നമ്മൾ കണ്ടു. അപ്പൊ തെരഞ്ഞെടുപ്പുകൾ പൂർണ്ണമായും ഈ മോഡിയുടെയും ബി ജെ പിയുടെയും ഇംഗിതത്തിനനുസരിച്ച് അട്ടിമറിക്കാൻ കൂട്ടുനിൽക്കുന്ന പാർട്ട്ണർ ഇൻ ക്രൈം ആയിട്ട് ഇലക്ഷൻ കമ്മീഷൻ മാറിയിരിക്കുകയാണ്, അല്ലെങ്കിൽ ബി ജെ പി കമ്മീഷൻ മാറിയിരിക്കുക. ഇതിനെതിരെ പ്രതിരോധിക്കുക അല്ലാതെ മറ്റു വഴികളില്ല. അത് തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധി ആ പോരാട്ടം തന്നെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അതിന് വടകരയുടെ പിന്തുണയുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ രാവ് തെളിയിച്ചത്. പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും അഭിവാദ്യങ്ങൾ നേരുന്നു.
മറ്റൊന്ന് മറ്റൊന്ന് താങ്കളുടെ തന്ത്രങ്ങളിൽ വീഴരുതെന്നാണ് ബി ജെ പി അല്ല ഡിവൈഎഫ്ഐക്കാർ അവരുടെ അണികൾക്ക് ഇന്ന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഈ വസീഫ് തന്നെ പരസ്യമായി പറഞ്ഞു, താങ്കളുടെ ഒരു സൂത്രക്കാരനാണ്, താങ്കളുടെ തന്ത്രമാണ് ഇന്ന് അവിടെ നടന്നത്, ആ തന്ത്രങ്ങൾക്കിനി പ്രവർത്തകർ വീഴരുതെന്ന്.
അവർക്കൊന്നും മറുപടി പറയേണ്ട കാര്യമില്ലാന്ന്. കാഫിർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയത് ഞാനാണെന്ന് പത്രസമ്മേളനം വിളിച്ച് പറയുന്ന പച്ചക്കള്ളം മറിയാൻ പറയാൻ മടിയില്ലാത്തവർക്ക് എന്ത് മറുപടിയാണ് അവരറിയിക്കുന്നത്? എന്ത് മറുപടി അവരറിയിക്കുന്നത്? ഡിവൈഎഫ്ഐ വടകര ബ്ലോക്ക് കമ്മിറ്റിക്ക് ഞാനാണോ നിർദ്ദേശം കൊടുക്കുന്നത് കൊടിയെടുത്തിട്ട് എന്റെ വണ്ടി റൂമിലേക്ക് വന്ന്? ഞാൻ പറഞ്ഞ ഒരു ഒട്ടും ബാലിശമായിട്ടുള്ള വാദം.
ഷാഫി, മറ്റൊന്നുണ്ട്, മുഖ്യമന്ത്രി തന്നെ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
വെച്ചാൽ
മുഖ്യമന്ത്രി തന്നെ രാജി ആവശ്യപ്പെട്ടിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ.
ആ കാര്യത്തിൽ പാർട്ടി എടുക്കേണ്ട നിലപാട് കൃത്യമായിട്ട് എടുത്തിട്ടുണ്ട്. പാർട്ടി പ്രസിഡന്റ് ആ കാര്യത്തിൽ നിലപാട് സ്ട്രോങ് ആയി പറഞ്ഞിട്ടുണ്ട്, നടപടികൾ ഉണ്ടായിട്ടുണ്ട്. അത് വേറൊരു പാർട്ടിയും അത്തരം ഇൻസിഡൻസ് ഉണ്ടാകുമ്പോൾ വേറെ ആരും ചെയ്യുന്നില്ല. അവരവരവരുടെ ഇടങ്ങളിലേക്കൊന്ന് നോക്കണം. കോൺഗ്രസ് എടുത്ത പോലത്തെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള സമീപനം വേറെ ആരും എടുത്തിട്ടില്ല.